ഒരു പ്പു കടന്നു വരാൻ തന്നെ കാരണം രണ്ടു ദിവസം മുന്നേ ഞാനൊരു വീട്ടിൽ ഒരു ആവശ്യാർത്ഥം പോയപ്പോ അസാം വലൈക്കും വറഹമത് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പുള്ള ഈ ഉസ്താദിന്റെ ഒരു പ്രസംഗത്തിൽ യൂട്യൂബർമാരായ കോയാ കുഞ്ഞാപ്പു എന്നിവരെ കുറിച്ച് പറയാനിടയായി അതിനുശേഷം ഉസ്താദ് പറഞ്ഞതിനെതിരെ യൂട്യൂബിലും കമന്റിലുമായിട്ട് ഒരുപാട് വീഡിയോകൾ ഒരുപാട് കമന്റുകൾ ഉസ്താദ് പറയുന്ന ഒരു വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം കഴിഞ്ഞ പ്രാവശ്യം എന്റെ ക്ലാസ്സിൽ ആ ഒരു ഒരു കോയാ കുഞ്ഞാപ്പ് കടന്നു വരാൻ തന്നെ കാരണം രണ്ടു ദിവസം മുന്നേ ഞാനൊരു വീട്ടിൽ ഒരു ആവശ്യാർത്ഥം പോയപ്പോ ചെറിയൊരു മോൻ എഴുന്നേറ്റ് ഉറക്കിൽ നിന്നിങ്ങനെ എഴുന്നേറ്റ് കോണി ഇറങ്ങി വരികയാണ് ഒരു സ്റ്റെപ്പിൽ കോയ മറ്റേ സ്റ്റെപ്പിൽ കുഞ്ഞാപ്പ് ഇതും പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ ആലോചിച്ചു എത്രമേ അല്ലേ ഇത് ചെറിയ കുട്ടികളെ സ്വാധീനിക്കുന്നു അങ്ങനെയാണ് യാദർച്ഛികമായി നമ്മുടെ ക്ലാസ്സിനടക്കം അത് കയറി വന്നത് അത് കുറെ ആളുകളൊക്കെ അങ്ങനെ കണ്ടുവന്നപ്പോ എനിക്ക് പല കുട്ടികളും അതിന്റെ കമന്റ്സുകൾ അയച്ചു തന്നു തൊണ്ണൂറ്റി എട്ട് ശതമാനം ആളുകളും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു ഒരു ടീച്ചർ ഉണ്ട് വളരെ ആർദ്രമായി എഴുതിയിട്ട് ഇപ്പൊ കുട്ടികളൊക്കെ തർക്കുത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആരും പറയുന്നത് കേൾക്കണില്ല പഠിക്കാൻ സന്നദ്ധരല്ല തീരെ അച്ചടക്കമില്ലാത്തവരായി വളരുന്നു ഇത് പാടില്ലെന്ന് ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ ഈ ക്ലാസ് പങ്കെടുക്കുന്ന ആളുകളുടെ മക്കളെങ്കിലും സംരക്ഷിക്കണമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ അപ്പൊ അതിന് മറുപടിയായിട്ട് കുറെ ആളുകൾ ഇറങ്ങിയിരിക്കുക എന്താ പറയണത് ഇവർ കഠിനമായി അധ്വാനം ചെയ്താണ് ഈ ഒരു പൊസിഷനിലേക്ക് എത്തിയത് അതുകൊണ്ട് അവരെ എതിർത്ത് തോൽപ്പിക്കരുത് ഉസ്താദ എന്നും പറഞ്ഞ് രണ്ട് ജങ്ങാതിമാരുടെ ക്ലിപ്പ് കണ്ടു ആർക്കും അങ്ങനെ പറയാലോ എത്ര കഷ്ടപ്പെട്ടാണ് ഒരു സാധു മനുഷ്യൻ തെങ്ങി തെങ്ങിക്കയറി ചെത്തി ഇറങ്ങണത് പിന്നെ എത്ര കഷ്ടപ്പെട്ടാണ് അയാൾ ഊറി നിൽക്കുന്ന കള്ള് ശേഖരിക്കാൻ കയറണത് പിന്നെ എത്ര കഷ്ടപ്പെട്ടാണ് അയാൾ അതിന്റെ മറ്റു പരിപാടികളൊക്കെ നടത്തുന്നത് നന്നായിട്ട് കഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഒന്നും പറയരുത് അതെ പിടിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുന്നത് എത്രമേൽ വിഡിത്താണ് കഷ്ടപ്പാടുകളല്ല ഒരു കാര്യം നന്മയും തിന്മയും ആവാനുള്ള മാനദണ്ഡം അത് നമ്മൾ മനസ്സിലാക്കുക കഷ്ടപ്പാടുകളാണ് എത്ര കഷ്ടപ്പെട്ടായിരിക്കും ബാങ്ക് കൊള്ളടിക്കുന്നത് കഷ്ടപ്പാടുണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ സംഭവിക്കാൻ പറ്റുമോ എത്ര കഷ്ടപ്പെട്ടായിരിക്കും ഒരു പെൺകുട്ടിയെ കിഡ്നാപ്പ് ചെയ്യുന്നത് ആരാരും കാണാതെ സങ്കേതം ഒരുക്കിയിട്ട് ബലാത്സംഗം നടത്തുന്നത് എന്തോ ഒരു കഷ്ടപ്പാടിലൂടെ അവർ ഇത് ചെയ്തത് അതുകൊണ്ട് ന്യായീകരിക്കണം എന്ന് പറയാൻ പറ്റുമോ ഈ രണ്ട് വ്യക്തികളോട് നമുക്കൊരു താല്പര്യം കുറവില്ല അവർ തന്നെ ഒരു മറുപടിക്ക് ഇറങ്ങിയിരിക്കുക നമ്മുടെ ഈ ജില്ലയിലെ ഒരു സ്കൂളിൽ കുഞ്ഞുങ്ങളൊക്കെ ഒപ്പം അവിടെ ഒരുമിച്ച് കൂട്ടിയിട്ട് നിങ്ങൾക്കറിയില്ലേ എന്റെ പേര് അതെല്ലാം നിങ്ങൾക്കറിയില്ല മൂപ്പര പേര് അതെല്ലാം ഞങ്ങൾ അഭിനയിക്കുകയാണെന്ന് നിങ്ങൾക്കറിയില്ലേ ഇത് യഥാർത്ഥല്ലാന്ന് നിങ്ങൾക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അതൊന്നും അറിയാത്ത ചില ആൾക്കാരുണ്ട് പോന്ന് പറയാണ് അതൊന്നും അറിയാത്തത് കൊണ്ടല്ല ക്ഷമിക്കണം അതൊന്നും അറിയാത്തത് കൊണ്ടല്ല അഭിനയമാണ് ഇത് നിന്ന് അറിഞ്ഞാൽ അതോടുകൂടെ എല്ലാ പ്രശ്നവും തീരുന്നു പറയാൻ പറ്റുമോ അങ്ങനെയാണെങ്കിൽ ദൃശ്യം എന്ന സിനിമ കണ്ടിട്ട് പിന്നീട് കുറെ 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 കൊലപാതകങ്ങൾക്ക് അത് കാരണമായി എന്ന് നമ്മുടെ ക്രൈം റെക്കോർഡുകൾ പറയുമ്പോൾ ഇത് ദൃശ്യത്തിൽ ആ നടൻ അഭിനയിച്ചതല്ല ജീവിച്ചതാണെന്ന് തിരിച്ചിട്ടാണോ ഇത് മദ്യപാനം കേരളത്തിൽ കൂടുന്നതിന് സിനിമ പോലെയുള്ളത് പ്രചോദനമാകുന്നു എന്ന് ഔദ്യോഗികമായ പഠനങ്ങളിൽ കാണുന്നു ഈ സിനിമയിൽ കുടിക്കുന്നത് കള്ളല്ല എന്നോ അല്ലെങ്കിൽ അയാൾ അഭിനയിക്കുകയാണ് ജീവിക്കല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണോ ഇത് അച്ഛത് കാര്യം എടുത്ത് പരിശോധിച്ച് നോക്കുക ആത്മഹത്യക്ക് സിനിമ കാരണമാകുന്നു എന്ന് പഠനങ്ങളുണ്ട് സിനിമാ നടി പിന്നെയും ജീവിക്കും ആത്മഹത്യ കഴിഞ്ഞാലും കാരണം അവർ അഭിനയിക്കുകയാണ് അഭിനയിക്കുകയാണ് എന്നതിൽ ഒരു തർക്കമല്ല അത് ജീവിതമല്ലാന്ന് സിനിമ കാണുന്ന എല്ലാവർക്കും അറിയാം പക്ഷേ അത് അവരുടെ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു അവർ ആത്മഹത്യക്ക് ഇത് സംഗതി കാരണമാക്കിക്കൊണ്ടിരിക്കുന്നു പറയേണ്ടത് പറയാതെ പറ്റില്ല ക്ഷമിക്കണം നമ്മുടെ മക്കളെ ഇത് സ്വാധീനിക്കാൻ പാടില്ല മക്കൾ ജീവിക്കേണ്ടത് അതബോട് അഥബോടുകൂടെയാണ് വാപ്പയോടുള്ള ഉമ്മയോടുള്ള ഡീലിംഗ് കൃത്യമായി മതം പറഞ്ഞിട്ടുണ്ട് ആ അതിർവരമ്പിൽ നിന്ന് മാറാൻ പറ്റൂല നമ്മുടെ വാക്ക് എങ്ങനെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ചിരിപ്പിക്കൽ മാത്രമാണ് എന്റെ ഉദ്ദേശം എന്ന് മറുപടി പറയുന്നത് മതപരമായി എത്രമേൽ ശരിയാവും ചിരിപ്പിക്കൽ മാത്രമാണ് നമ്മുടെ ഉദ്ദേശം നോ അതിനാണ് അടിക്കൊന്നല്ല അടിക്കണമാതിരി കാണിക്കുകയാണെന്ന് സ്റ്റേജിൽ കയറി കാണിച്ചുകൊടുക്കുകയാണ് ഈ സാധു മനുഷ്യന്മാര് നമുക്ക് വിഷമമൊന്നുമില്ല പക്ഷെ എങ്ങനെ ചിരിപ്പിക്കൽ മതപരമായി ചിന്തിക്കുമ്പോൾ എത്രമേൽ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക ജനങ്ങൾ ഇങ്ങനെ കുടുകൂടാ ചിരിക്കാൻ വേണ്ടി നമ്മുടെ ഈ സോഷ്യൽ മീഡിയ എത്രമാത്രം നമ്മുടെ മക്കളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് ഈ പ്രസംഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മക്കളെ മാത്രമല്ല മുതിർന്നവരെയും പ്രായമായവരെയും എത്രമാത്രം മാറ്റിയിട്ടുണ്ട് എന്ന് നമ്മുടെ സമുദായത്തെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും സിനിമയായാലും കോമഡി ആയാലും മറ്റുള്ള ഏത് വിഷയം എടുക്കുകയാണെങ്കിലും അതിലൂടെ നല്ല കാര്യങ്ങളേക്കാളും കൂടുതൽ മോശമായ ഒരുപാട് കാര്യങ്ങളാണ് നമ്മുടെ സമൂഹം പഠിച്ചുകൊണ്ടിരിക്കുന്നത് അതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക ഈ ഇവിടെ അവസാനിക്കുന്നു അസ്സാം വാല്ക്കു വരഹമുല്ല